എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ കല്ലുമ്മക്കായ വിളവെടുപ്പ് നടന്നു. നഗരസഭയിലെ 27-ാം വാർഡിലെ ചാലക്കുളത്ത് കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യഗവേഷണ സ്ഥാപനത്തിന്റെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് കല്ലുമ്മക്കായ കൃഷി ചെയ്തത്. കേന്ദ്ര സർക്കാരിന്റെ SCSP പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗങ്ങൾക്കായി 100% സബ്സിഡിയോടുകൂടിയാണ് പദ്ധതി നടപ്പാക്കിയത്. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ കെ.എസ്. ശിവറാം അധ്യക്ഷത വഹിച്ചു. SCSP chairman doctor K Madhu, CMFRI senior scientist doctor R Vidya, technical officer P S Aloysius എന്നിവർ സംസാരിച്ചു.
ഇവിടെ കല്ലുമ്മക്കായയുടെ കൃഷി നടത്തപ്പെട്ടിരിക്കുകയാണ്. കൃഷി വിളവെടുപ്പ് നടത്തുന്ന ഒരു ഉദ്ഘാടന കർമ്മത്തിലും അതിന്റെ പ്രവർത്തനത്തിലുമാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു വിഭാഗത്തിലെ SC കുടുംബാംഗങ്ങൾക്ക് 100% സബ്സിഡിയോടുകൂടി ഒരു സംരംഭം തുടങ്ങുവാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അത് പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന വർഗത്തിലുള്ള ഒരു കുടുംബങ്ങൾ, പല കുടുംബങ്ങളും ഒത്തുചേർന്നുകൊണ്ടാണ് ഈ കൃഷി നടത്തപ്പെട്ടിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരായാലും വാർഡ് കൗൺസിലറായാലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും വളരെയധികം സ്നേഹപൂർവ്വം നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാരണം ഇത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം നടത്തിയ കൃഷി പരാജയപ്പെട്ടുവെങ്കിൽ തന്നെയും ഇപ്രാവശ്യം നടത്തിയ കൃഷി അതിന്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കൃഷി നടത്താനും വിളവെടുപ്പ് നടത്താനും ഉള്ള ആ സാഹചര്യം ഒരുക്കിയ എല്ലാവരോടും വളരെയധികം സ്നേഹപൂർവ്വം എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ നടത്താൻ നമുക്ക് വിജയകരമായി പ്രവർത്തനം ആരംഭിക്കാനും അതിന്റെ വിളവെടുപ്പ് നടത്താനും സാധിക്കട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
അത് 2022-ൽ നമുക്ക് നല്ല വിജയകരമായിരുന്നു. നമുക്ക് ഏകദേശം 10-ഓളം കുടുംബങ്ങൾക്ക്, SC ST കുടുംബങ്ങൾക്ക് നമുക്ക് സഹായമായി നൽകാനായിട്ട് ആ പദ്ധതി ഗുണപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ വർഷം കാലാവസ്ഥയുടെ നല്ല മഴയും ഉപ്പിന്റെ സാന്ദ്രതയും കുറഞ്ഞ കാരണം കഴിഞ്ഞ വർഷം നമുക്കത് പരാജയത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മ അത് മുൻകൂട്ടി കണ്ട് മഴയ്ക്ക് മുന്നോടിയായിട്ട് നമ്മ അതിന്റെ വിളവെടുപ്പ് മഹോത്സവം വെച്ചിരിക്കുകയാണ്.